അല്ല, ഞാൻ ചോദിക്കട്ടെ.
ഈ പരിപാടി നിരോധിക്കണം എന്നാണ്.
ഓക്കെ, ഈ രേണുസുധി ഇപ്പൊ കോപ്രായം കാണിക്കണമെന്ന് ചേട്ടൻ പറഞ്ഞ്, അവരാ ബിഗ് ബോസിൽ കയറിയിട്ട് എന്ത് കോപ്രായം കാണിക്കണ ചേട്ടൻ കണ്ടത്? എന്ത് കോപ്രായം കാണിക്കണ ചേട്ടൻ കണ്ടത്?
നമ്മൾ രേണു സുധിനെ മാത്രം ടാർഗറ്റ് ചെയ്യണ്ട.
ഓക്കെ, രേണുസുധിന് മാത്രമല്ല, പക്ഷെ ചേട്ടൻ പറ, ഞാൻ ചോദിക്കണേ, ചേട്ടൻ പറ, രേണുസുധി ആ ബിഗ്
അതിൽ തല ഞാൻ നമ്മൾ ഈ തലവേദന കോപ്രായായിരുന്നില്ലേ?
അപ്പോൾ അതുകൊണ്ട് ഏതറ്റ വരെയും പോവും. എനിക്കൊറ്റ കാര്യം പറയാനുള്ളൂ, കാശ് തരാം, നടുറോഡിൽ ഇരുന്ന് മൂത്രം ഒഴിക്കുന്ന ചെയ്യരുത്. കാശിന് വേണ്ടിയല്ല നമ്മൾ ജീവിക്കേണ്ടത്. സമൂഹത്തോടൊരു കമ്മിറ്റ്മെന്റ് ഇല്ലെങ്കിൽ പോലും മക്കളോടെങ്കിലും വേണം. അല്ല, നമുക്ക് സമൂഹത്തോടൊരു
നടുറോഡിലിരുന്ന് മൂത്രമൊഴിക്കാൻ പറഞ്ഞാൽ അതും ചെയ്യും കാശിന് വേണ്ടി.
കാശിന് വേണ്ടി ആര് ചെയ്യും?
ശാന്തിവിള ദിനേശ് പറയാണ്.
ആര് ചെയ്യും? ആര് ചെയ്യും?
ബിഗ് ബോസിലെ താരങ്ങൾ ചെയ്യുന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്.
ചെയ്യുവോ?
ബിഗ് ബോസ് എന്നുള്ളത് ഒരു കൂതറ പരിപാടിയാണ്. മോഹൻലാൽ എന്ന മഹാനായ നടൻ ഇങ്ങനെ തറയാവാൻ പാടില്ല, ഇങ്ങനെയൊക്കെയാണ് ശാന്തിവിള ദിനേശ് അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ അഭിപ്രായം പറയുന്നില്ല.
ഓരോരുത്തർക്കും ഓരോരുത്തരുടെ അഭിപ്രായം പറയാലോ.
പക്ഷേ ഈ പ്രോഗ്രാമിനെ കുറിച്ച് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, എനിക്ക് വലിയ താല്പര്യമുള്ള പരിപാടിയൊന്നും
ചേട്ടന് താല്പര്യമില്ല, ചേട്ടൻ കാണണ്ട.
അല്ല. ഞാൻ കാണുന്ന മാത്രമല്ല, ഇങ്ങനെയുള്ള വിമർശനങ്ങൾ വരുമ്പോൾ അതിനെ സ്നേഹിക്കുന്ന, അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകൾ മറുപടിയും പറയണമല്ലോ.
ഞാൻ കാണാറുണ്ടെന്ന് ഞാൻ സമ്മതിച്ചു. എന്നും പറഞ്ഞ് ഞാൻ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നൊന്നുമില്ല. കാണാറുണ്ട്, ഇഷ്ടമാണ്, കാണാൻ ഇഷ്ടമാണ്, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഈ ഇന്റർവ്യൂവില് അദ്ദേഹം പറയുന്നത് ഈ യൂട്യൂബിലെ എല്ലാ എന്താ പറയാ കൂതറകളും ക്രിമിനൽസ് ആ രീതിയിലൊക്കെയാണ് പുള്ളി സംസാരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
നമ്മളങ്ങനെ പറയുന്നില്ല. അപ്പൊ അങ്ങനെയാണോ? എന്താണ് ഈ ഒരു ഇന്റർവ്യൂ അദ്ദേഹം പറഞ്ഞ കാര്യത്തിനോടുള്ള അഭിപ്രായം?
അതിൻ്റെ അകത്ത് സിനിമാ താരങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അവരെല്ലാം കൂതറകളാണെന്നാണോ?
അതല്ല പുള്ളി പറയുന്നത്, ഈ യൂട്യൂബിലൂടെ എങ്ങനെയെങ്കിലും
ഇൻഫ്ലുവൻസർമാര് അല്ലെങ്കിൽ
ഒരു ജനശ്രദ്ധ പിടിച്ച് പറ്റി എങ്ങനെയെങ്കിലും അതിലേക്ക് കയറാൻ വേണ്ടി മാത്രം ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷമൊക്കെ ഇതിനു വേണ്ടി മെനക്കെടുന്ന ആളുകൾ അവരാണ് ഇതിലേക്ക് എത്തുന്നത്.
അവര് ചിലപ്പോ അങ്ങനെ ചിന്തിച്ചിട്ട് പോലും കാണത്തില്ല.
അതെങ്ങനെയാ പറയാൻ പറ്റുക?
അങ്ങനെയാണെങ്കിൽ ഇതിനു വേണ്ടി മാത്രം കഷ്ടപ്പെട്ട എത്രയോ പേര്.
രേണു സുധി ഇത് മുഴുവൻ ഉണ്ടാക്കിയത് ഇതിനു വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം ഇപ്പൊ ബോധ്യമായല്ലോ.
അതെന്തേ അവരതിനു വേണ്ടിയാന്ന് ആര് പറഞ്ഞു?
ആര് പറഞ്ഞു? ആരാ ഇനി പറയാണ്ട്? കോമൺ സെൻസ് അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും.
പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ എന്താ കുഴപ്പം? അവരതിനു വേണ്ടി പ്രയത്നി അല്ല, ഞാൻ ചോദിക്കട്ടെ, അതിന് രേണുസുധി അത്രക്കും വലിയ ഒരു ഇതാണോ?
അപ്പൊ പിന്നെ ഈ പുള്ളി പറയുന്നതിൽ തെറ്റുണ്ടോ? രേണു സുധി, മറ്റേ എന്താണ് പെരേര, അലൻ ജോസ് പെരേര, ആറാട്ടണ്ണൻ, ഇവരൊക്കെ ഒരു വണ്ടി കയറ്റി ഒരു അല്ല ഒരു എന്താ അതിന്റെ മികച്ചു നിൽക്കുന്ന എന്താ ക്വാളിറ്റി എന്ന് പറഞ്ഞേ
അലൻ ജോസ് പെരേര, അലൻ ജോസ് പെരേരേനെയും ആറാട്ടണ്ണനെയും പോലെയാണോ രേണുസുധി? ആണോ? അല്ല, ഈ ആറാട്ടണ്ണനെയും അല്ലെങ്കിൽ അലൻ ജോസ് പെരേരയും പോലെ ഇവര് ഈ നടുറോട്ടിൽ നിന്ന് ഇങ്ങനെ ഇത്രയും പേക്കൂത്ത് കാണിക്കുന്നുണ്ടോ?
ഇവര്?
അവരുടെ സംസാരത്തിൽ നിന്ന് അങ്ങനെ തോന്നുന്നുണ്ടോ?
അത് വേറെ രീതി, ഇത് വേറെ രീതി. ഇവ രേണു സുധി കുറച്ച് ഡാൻസ് ഒക്കെ കാണിക്കുന്നു, ഇങ്ങനെ എന്താ പറയാ ഒരു സൗന്ദര്യം, ആ സൗന്ദര്യം ഇങ്ങനെ നടക്കുകയാണ് കാണുന്നത്.
സ്റ്റെപ്പ് ഇടുന്നോ?
അതും എന്റെ ഒരു ഇതിൽ വന്നു.
അതേപോലെ നടക്കുന്ന ചേട്ടൻ വേറെ ആരെയും കണ്ടിട്ടില്ലേ?
ആറാട്ടണ്ണൻ, പെരേര, രേണു സുധി ഇവരൊക്കെ ഇതിനു വേണ്ടി മെനക്കെട്ടതാണ്. അവർക്ക് രണ്ടുപേർക്കും കിട്ടിയില്ല. രേണു സുധിക്ക് എന്തോ നീ പറഞ്ഞ പോലെ കുറച്ച് ക്വാളിറ്റി എന്തോ കൂടിയത് കൊണ്ട് അല്ലെങ്കിൽ ആളുകൾ കുറച്ച് കാണും എന്നുള്ളത് കൊണ്ട് മാത്രം അവിടെ പോയി കോപ്രായം കാണിക്കുന്നത്. ഈ
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഓക്കെ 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 ഓക്കെ, ഈ രേണുസുധി ഇപ്പൊ കോപ്രായം കാണിക്കണമെന്ന് ചേട്ടൻ പറഞ്ഞ്, അവരാ ബിഗ് ബോസിൽ കയറിയിട്ട് എന്ത് കോപ്രായം കാണിക്കണ ചേട്ടൻ കണ്ടത്?
പരിപാടി നിരോധിക്കണം എന്നാണ്.
എന്ത് കോപ്രായം കാണിക്കണ ചേട്ടൻ കണ്ടത്?
നമ്മൾ രേണുസുധിനെ മാത്രം ടാർഗറ്റ് ചെയ്യണ്ട.
ഓക്കെ, രേണുസുധിന് മാത്രമല്ല, പക്ഷെ ചേട്ടൻ പറ, ഞാൻ ചോദിക്കട്ടെ, ചേട്ടൻ പറ, രേണുസുധി ആ ബിഗ്
അതിൽ നമ്മൾ ഈ തലവേദന കോപ്രായമായിരുന്നില്ലേ? കള്ള തലവേദന കാണിച്ചത്.
അങ്ങനെയാണ് ഞാൻ ചോദിക്കട്ടെ, ചേട്ടൻ കഴിഞ്ഞ ഡിബേറ്റിൽ ചേട്ടൻ പറഞ്ഞത് തലവേദന അതൊക്കെ ചിലപ്പോ സംഭവിച്ചേക്കാം എന്നാണ് ചേട്ടൻ പറഞ്ഞത്.
ഇത് അതെ എന്നാ പറഞ്ഞേ?
ആ ഒരു തലവേദന എന്ന് പറയുന്ന സാധനം എങ്ങനെ കോപ്രായാവുന്നേ?
ഞാൻ അന്ന് പറഞ്ഞത് ഈ സെപ്റ്റിക് ടാങ്ക് എന്നുള്ള രീതിയിൽ അവരെ വിളിച്ചത് ശരിയായില്ല എന്നുള്ള.
ഓക്കെ,
ഈ കോപ്രായം എന്ന് പറയുന്നത് ഞാൻ അവരുടെ ഈ ഡാൻസും പാട്ടും ഈ കാണിക്കുന്നതിനൊക്കെ കോപ്രായം തന്നെയാണ് അന്ന് പറഞ്ഞിട്ട്.
അപ്പൊ ഇപ്പൊ തലവേദന കോപ്രായാന്ന് പറഞ്ഞ്
വ്യാജ തലവേദനയാണെന്ന് അതിൽ
അത് ചേട്ടനാണോ തീരുമാനിക്കണ അവർക്ക് തലവേദനയാണോ?
ഒരുമിച്ചുള്ള ആളുകളല്ലേ.
അപ്പൊ ആ ബിഗ് ബോസ് ഷോ ചേട്ടൻ കണ്ടു, ആ സാധനം ചേട്ടൻ കണ്ടു.
ഞാൻ ആ പ്രൊമോ മാത്രം കണ്ടു, മുഴുവൻ കണ്ടു ഞാൻ.
ഓക്കെ, പ്രമോ കണ്ടിട്ട് എങ്ങനെയാ അവർക്ക് തലവേദനയാണോ എന്ന് മാത്രം തിരിച്ചറിയുന്നേ?
വ്യാജ തലവേദനയാണ് ഉണ്ടാക്കിയത് എന്നുള്ളതാണ് പിന്നീട് അത് കണ്ടിന്യൂ വന്നപ്പോഴും അതിന്റെ അതിൽ ഞാൻ കണ്ടതല്ല, അതിന് ഞാൻ പറഞ്ഞല്ലോ പ്രൊമോ മാത്രമേ ഞാൻ കാണാറ്.
ആര് പറഞ്ഞു? അപ്പൊ കണ്ടിന്യൂ ചേട്ടൻ എന്തിനു കണ്ടു? ആ പിന്നെ പ്രമോ കണ്ടു, പ്രമോ കണ്ട് ചേട്ടൻ ഇത്രയും കാര്യങ്ങൾ എങ്ങനെയാ അറിയുന്നേ?
മനസ്സിലാവില്ലേ?
എങ്ങനെ മനസ്സിലാവും? ഒരു പ്രമോ വെച്ച് മാത്രം, അതാണ് എന്റെ ചോദ്യം.
ഈ രേണു അല്ല, ഒരു സെക്കൻഡ്,
ഒരു പ്രമോ വെച്ച് മാത്രം ചേട്ടൻ ഈ കാര്യങ്ങൾ എങ്ങനെ അറിഞ്ഞു?
ഒരു സെക്കൻഡ്. നമ്മുടെ ചർച്ച എന്ന് പറഞ്ഞാൽ ശാന്തിവിള പറഞ്ഞു ഇത് കൂതറ പരിപാടിയാണോ അല്ലയോ?
ഓക്കെ, അതൊക്കെ അവിടെ ഓക്കെ. ആശ,
ഞാൻ പറയുന്നല്ല, ഇങ്ങനെ അഭിപ്രായം
എനിക്ക് അല്ല, എനിക്ക് പറയാൻ പറ്റത്തില്ല, ഞാൻ പറയത്തില്ല അതൊരു കൂതറ പരിപാടിയാന്ന് പറയണവര് പറഞ്ഞോട്ടെ, എന്നെ കൊണ്ട് എനിക്ക് തോന്നുന്നില്ല.
അല്ല. മോഹൻലാലിനെ പോലുള്ള ഒരാള് കോടിക്കണക്കിന് രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഇത്ര സമൂഹ കമൽഹാസൻ ചെയ്യുന്ന, ഞാൻ പറയട്ടെ, സമൂഹത്തിന് യാതൊരു
അങ്ങനെയാണെങ്കിൽ കമൽഹാസനാണ് തമിഴിൽ ചെയ്യുന്നത്, സൽമാൻ ഖാൻ ആണെന്ന് തോന്നുന്നു ഹിന്ദിയിൽ ചെയ്യുന്നത്. അപ്പൊ ഇവരെല്ലാം
എല്ലാരെയാണ് പറയുന്നത്. നമുക്കിതിപ്പോ മോഹൻലാലിനല്ലേ വിമർശിക്കാൻ പറ്റുള്ളൂ. എനിക്ക് വെച്ചാൽ ഞാനല്ല. ഇപ്പൊ ഈ പുള്ളി പറയുന്നു, ശാന്തിവിള ദിനേശ് പുള്ളി പറയാണ് മോഹൻലാൽ പൈസ കിട്ടിക്കഴിഞ്ഞാൽ എന്തു ചെയ്യും, ആന്റണി പെരുമ്പാവൂര് അതിനുവേണ്ടി മെനക്കെടുകയാണ്, പൈസ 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 എന്ന് മാത്രമേ ചിന്തയുള്ളൂ. പിന്നെ പബ്ലിക്കായിട്ട് റോഡിലിരുന്ന് മൂത്രമൊഴിക്കാൻ പറഞ്ഞാൽ മൂത്രമൊഴിക്കുന്ന ആളുകളാണ് ഇതിലെല്ലാ സ്ത്രീകളൊന്നും ഞാൻ പറയില്ല. അതിൽ അവിടെയുള്ള സ്ത്രീകള്
പക്ഷെ കൂതറകളാണെന്ന് ചേട്ടൻ പറയുന്നുണ്ട്.
കൂതറ പരിപാടിയാണ് എന്ന് അഭിപ്രായം എനിക്കുമുണ്ട്. അത് ഞാൻ അതേ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഈ പരിപാടി അറിയില്ല, എനിക്ക് ഇഷ്ടമല്ല, ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കാണാത്തത്.
ഇഷ്ടമല്ലാത്ത ആൾ എന്തിനാ ഈ പ്രമോ കാണാൻ നിൽക്കുന്നതെന്നാണ് എന്റെ ചോദ്യം.
പ്രമോ കാണുന്നത് നമ്മൾ വാർത്തയുടെ കണ്ടന്റിന് വേണ്ടി നമ്മൾ കാണും.
എന്നിട്ട് ഈ കമന്റ് ബോക്സ് എന്തിനാ അതിന് കഴിഞ്ഞ് നോക്കുന്നത്? കമന്റ് ബോക്സ് എന്തിനാ നോക്കുന്നത്? വാർത്തയുടെ ഇത് അറിയാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ് ഈ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചതൊക്കെ എനിക്ക് മനസ്സിലാവുന്നില്ല.
നമുക്ക് ഇത് അറിയണ്ടേ? അത് അറിയണ്ടേ?
ഇതൊക്കെ ചേട്ടൻ എങ്ങനെ?
അല്ലാതെ പിന്നെ എങ്ങനെയാ അതിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയണ്ടേ?
അപ്പൊ നടക്കുന്ന കാര്യങ്ങൾ അറിയണം.
അപ്ഡേറ്റ് ആയിരിക്കണം, അപ്ഡേറ്റ് ആയിരിക്കണം, അപ്ഡേറ്റ് ആയിരിക്കണം.
അപ്പൊ ബിഗ് ബോസ് കാണാൻ ഇഷ്ടമല്ല, പക്ഷെ അതിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തെന്നൊക്കെ അറിയണം.
നമുക്ക് ചർച്ച ചെയ്യണ്ടേ? നമുക്ക് സമൂഹത്തിൽ നടക്കുന്നതിന്റെ എന്തെങ്കിലും ഒരു ഗുണം അവിടെ ചർച്ച ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ഗുണകരമായ വല്ലതും അവിടെ നടക്കുന്നുണ്ടോ നോക്കണ്ടേ?
ചേട്ടൻ മാത്രം അങ്ങനെ ഇത്രയും വലിയ കാര്യമായിട്ട് അത് അറിഞ്ഞിട്ട് ചേട്ടനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ?
എനിക്കത് ചെയ്യാൻ
ചേട്ടൻ ഇതേപോലെ ഇന്ന് വായിട്ടലക്കാൻ മാത്രം സാധിക്കും, അല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണമില്ല.
ഞാനൊരു മാധ്യമപ്രവർത്തകനല്ലേ, നീയും അതന്നെയാണല്ലോ.
അതെ അതെ.
അപ്പൊ മാധ്യമപ്രവർത്തകൻ വെറും ഈ എന്താ പറയാ ഗിമ്മിക്ക് മാത്രമല്ല, അതിനപ്പുറത്തൊരു ജീവിതമൊക്കെ ഉണ്ട്. ഈ നേരത്തെ പറഞ്ഞ എന്തുവാ ഇതെന്താ നീ പറഞ്ഞ അതിജീവനമാണ് ബിഗ് ബോസ്, അതിജീവനമാണ്.
ഞാനൊരു കാര്യം പറയട്ടെ ഞാനൊരു കാര്യം പറയട്ടെ, ചേട്ടനെ പോലുള്ളവർ ഇപ്പൊ ആ രേണു സുധീനെ അടക്കം കോമാളികൾ എന്ന് പറഞ്ഞല്ലോ.
അതിജീവനം എന്ന് പറഞ്ഞാൽ എന്താ?
ചിലപ്പോ രേണു സുധി ആ ഒരു ബിഗ് ബോസിൽ ചെന്നിട്ട് ചിലപ്പോ അവരുടെ സ്വഭാവത്തെ നമുക്ക് ചിലപ്പോ ഇഷ്ടം തോന്നാം. ഇപ്പൊ ആളുകൾക്ക് കുറച്ചും കൂടെ രേണു സുധീനെ അറിയാം, അവരെ കുറച്ച് ആൾക്കാരൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ ആ ഒരു മാറ്റം ബിഗ് ബോസിലൂടെ അല്ലേ വരുന്നത്?
എങ്ങനെ
ഇത്രയും നാൾ തെറി വിളിച്ചോണ്ടിരുന്നവർ ഇപ്പൊ കമന്റ് ബോക്സ്, ചില കമന്റ് ബോക്സ് നോക്ക്, ഇവരെ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്.
അവരെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിക്കുന്നത് ശരിയല്ല എന്നുള്ള അതേ നിലപാട് തന്നെ എനിക്കിപ്പോഴും ഉള്ളത്.
ഓക്കെ,
പക്ഷേ അതിൽ പോയിട്ട് നല്ല നിലവാരത്തിൽ ഇപ്പോഴും തുടരുന്ന ആളുണ്ട്, അഖിൽ മാരാർ. അഖിൽ മാരാർ അവിടെ പോകുമ്പോഴും പുള്ളിക്ക് കൃത്യമായ രാഷ്ട്രീയവും വിവരവും ഉണ്ടായിരുന്നു, വിദ്യാഭ്യാസമുണ്ട്, അറിവുമുണ്ട്. ഇപ്പോഴും ഉണ്ട്.
ഒരാളെ പോലെ എല്ലാരും ആകാൻ പറ്റുമോ?
ഇപ്പോഴും ഇനിയിപ്പോ രേണു
ഒരാളെ പോലെ, അതായത് അഖിൽമാരാനെ പോലെ എല്ലാവരും ആകണമെന്ന് പറയാൻ പറ്റുമോ?
രേണു മാറുകയാണെങ്കിൽ മാറട്ടെ, എന്തായാലും അല്ല ശാന്തി നമ്മുടെ ശാന്തി
അഖിൽമാരാരെ പോലെ മാറട്ടെ എന്നാണ് ഈ പുള്ളി പറയുന്നത്. എനിക്കത് മനസ്സിലാവുന്നില്ല. ഒരാളെ പോലെ മറ്റുള്ളവർ മാറണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
അല്ല, ഒരാളെപ്പോലെ മാറണമെന്നല്ല, അവിടെ നല്ല
ആ പിന്നെ എന്താ ചേട്ടൻ പറഞ്ഞത്? അഖിൽമാരാർ അത്രയും നല്ലൊരാളായിരുന്നു ബിഗ് ബോസിലുള്ളത്.
അതെ, ഒന്നുകിലും ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കുറച്ചെങ്കിലും ബുദ്ധി നിനക്ക് വേണം.
ആ ഓക്കെ, നിക്ക് നിക്ക്, ഓക്കെ, അന്ന് ആ കാര്യങ്ങളൊന്ന് പറ, ഒന്ന് കേക്കട്ടെ, ഒന്ന് പറയട്ടെ.
എന്ത് ഞാൻ പറഞ്ഞത് എന്താ, അവിടെ നല്ല ക്വാളിറ്റിയുള്ള ആളുകൾ പോയിരുന്നു എന്നാ. അതിൽ ഒരാളെയാണ് എനിക്കിഷ്ടം.
ഓക്കെ,
ആ ഇഷ്ടപ്പെട്ട ആളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ ആ സീസൺ ചേട്ടൻ കണ്ടിരുന്നോ?
അഖിൽ മാരാർ വിജയിക്കുന്ന ഒന്ന് രണ്ട് ലാസ്റ്റ് മൂമെന്റ് ഒക്കെ കണ്ടിരുന്നു.
അപ്പൊ ചേട്ടൻ പറഞ്ഞ ആ പരിപാടിയുടെ താല്പര്യം ഇല്ലെന്ന് പറഞ്ഞിട്ട്.
ഏത് മൂമെന്റ് കണ്ടിരുന്നു? പരിപാടി താല്പര്യം
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അവിടെ അപ്പൊ ചേട്ടൻ പരിപാടി കണ്ടിട്ടില്ല, അഖിൽമാരാരുടെ പരിപാടി കാണാണ്ട് അഖിൽമാരാരും
അഖിൽ മാരാറുണ്ടോ? അഖിൽ മാരാർ അവിടെ പോകുന്നതിന് മുമ്പേ ആ സെലിബ്രിറ്റി തന്നെയായിരുന്നു അയാൾ.
ഓക്കെ ഓക്കെ, ഞാൻ അതല്ലേ ചോദിക്കുന്നത്. ഓക്കെ ആയിക്കോട്ടെ, ഞാൻ ചോദിക്കുന്നതല്ല, അഖിൽമാരാരെ ക്വാളിറ്റി ഉണ്ട് അകത്ത്.
ആ എന്തായാലും ശാന്തി ഇവിടെ പറഞ്ഞത് ശരിയാണോ അല്ലേ?
നിക്ക് നിക്ക് നിക്ക്, എനിക്കൊരു കാര്യം പറയണ്ട.
ഒരു കാര്യം പറയണ്ട, ഒരു കാര്യം പറ, ഒരു കാര്യവുമില്ല.
ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം അല്ല, ചേട്ടൻ പറഞ്ഞ ഞാൻ കേൾക്കുമ്പോ ഞാൻ പറയണ ചേട്ടന് കേൾക്കണം.
എന്ത് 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 എന്താ
ചേട്ടൻ പറഞ്ഞ അഖിൽമാരാര് പുറത്ത് ആയിരുന്നപ്പോ നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു, അകത്ത് പോയപ്പോഴും ആ ക്വാളിറ്റി കാണിച്ചെന്ന്. അപ്പം ബിഗ് ബോസ് ഷോ കാണാത്ത ചേട്ടൻ എങ്ങനെയാ ആ ഒരു ക്വാളിറ്റി പറയാൻ പറ്റുന്നേ?
ഞാൻ ഒന്ന് രണ്ട് പ്രൊമോവും മറ്റു കാര്യങ്ങളും ഞാൻ പറഞ്ഞില്ലേ, ഫുള്ളായി നിന്നെ പോലെ 2 മണിക്കൂർ ഇതിന്റെ മുന്നിൽ കുത്തിയിരിക്കാൻ എനിക്ക് മണ്ടനെന്നല്ല.
രണ്ട് മൂന്ന് പ്രേമോ കണ്ടെന്ന് പറഞ്ഞ് ഒരാളുടെ ക്വാളിറ്റി പറയാൻ പറ്റുമോ?
2 മണിക്കൂർ ഇതിന്റെ മുന്നിൽ കുത്തിയിരിക്കാൻ.
രണ്ട് മൂന്ന് അങ്ങനെയാണെങ്കിൽ അഖിൽമാരാർ അതിന്റെ ആ ബിഗ് ബോസ് ഷോയില് തുണി പൊക്കി കാണിച്ചു, അത് നല്ല ക്വാളിറ്റി ആണോ?
ഏത്
ആണോ ആണോ? അതിന് ചേട്ടൻ മറുപടി പറ.
തുണിപൊക്കി കാണിച്ചത് ഞാൻ കണ്ടിട്ടില്ല.
കാണിച്ചു കണ്ടിട്ടില്ല.
ഇല്ല,
അപ്പൊ ചേട്ടൻ എങ്ങനെ അകത്ത് ക്വാളിറ്റി ഭയങ്കര ക്വാളിറ്റി ആയിരുന്നു പറയുന്നേ?
ഞാൻ ഒരാളെ വിലയിരുത്തുന്നത് അയാളുടെ ഒരു സാമൂഹ്യ ബോധം വെച്ചിട്ടാണ്, രാഷ്ട്രീയ ബോധം വെച്ചിട്ടാണ്.
അപ്പൊ അയാൾക്ക് രാഷ്ട്രീയ ബോധമുള്ള ആൾക്ക് എന്തും കാണിക്കാന്നാണോ?
അയാൾ പറയുന്ന വിമർശനങ്ങൾ വെച്ചിട്ട്.
അപ്പൊ അങ്ങനെയുള്ള ആൾക്ക് എന്തും കാണിക്കാന്നാണോ?
ഏത് അയാൾ തുണി പൊക്കി കാണിച്ചോ? എനിക്കറിയില്ല.
അറിയത്തില്ല. അപ്പൊ ആ ചേട്ടൻ എങ്ങനെയാ ബിഗ് ബോസ് ഷോയില്, അപ്പൊ ആ ബിഗ് ബോസ് ഷോയിൽ അദ്ദേഹം നല്ല രീതിയിലാണെന്ന് പറയുന്നേ?
നീ ആണുങ്ങൾ തുണി പൊക്കുന്ന കാണാൻ വേണ്ടി മാത്രം പോയിട്ടുണ്ട്. ഷോ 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 കഴിഞ്ഞു, ഷോ കഴിഞ്ഞു. തുണി പൊക്കി കാണിക്കുന്നത് മാത്രം.
ഇതിനുള്ള മറുപടി പോലും പറയാൻ പറ്റാത്ത ആളാണ് ബിഗ് ബോസിന്.
ആ ആ ബിഗ് ബോസിന് ഞാനല്ല, ശാന്തിവിള ദിനേശാണ് പറഞ്ഞത്, ഞാനല്ല.
ഞാനൊന്നും പറയുന്നില്ല. അല്ല, ഓക്കെ ഓക്കെ ഓക്കെ, എന്ത് വേണേലും ആയിക്കോട്ടെ.